മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ച് അറിയുന്നതാണെങ്കിൽ പറയാം.
ഈ സന്ദർഭത്തിൽ ഈ ജ്ഞാനിയും വിജ്ഞാനിയും തമ്മിലുള്ള ഒന്ന്
ശരി, ഇവിടെ ജ്ഞാനി വിജ്ഞാനി എന്നീ ശബ്ദങ്ങളെ പ്രയോഗിച്ചു. അവയൊന്നും കൂടി ഒന്ന് വേർതിരിച്ച്
ഫിലോസഫറിന്റെ റിയലൈസേഷൻ.
സ്പഷ്ടമാക്കണം എങ്കിൽ സാമാന്യ ഭാഷയിൽ, അതായത് സാമാന്യ സംസ്കൃത ഭാഷയിൽ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് വിശേഷമായി ലൗകികമായ അറിവോട് കൂടിയവനെയാണ് വിജ്ഞാനി എന്ന് പറയുന്നത്. വേദാന്തത്തിലല്ല പറയണത്, സാമാന്യ സംസ്കൃത ഭാഷയിൽ. എന്നാൽ ആത്മതത്വത്തെ അറിയുന്നവനെ ജ്ഞാനി എന്നും പറയും. എന്നാൽ ഇതിൽ നിന്ന് തീർത്തും ഭിന്നമാണ് വേദാന്തശാസ്ത്രത്തിലുള്ള അർത്ഥം. അവിടെ ഗുരുവിൽ നിന്ന്, ശാസ്ത്രത്തിൽ നിന്ന്, സമ്പ്രദായത്തിനനുസരിച്ച് തത്വത്തെ അറിഞ്ഞ ആൾ ജ്ഞാനിയാണ്, അത് ജ്ഞാനമാണ്. അതുകൊണ്ട് അയാൾക്ക് പൂർണ്ണമായി സംശയങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നർത്ഥമില്ല. ബൗദ്ധികമായി ഗുരുശാസ്ത്രങ്ങൾ ഉപദേശിക്കുന്നത് മനസ്സിലായിരിക്കുന്നു എന്നേ ഉള്ളൂ. അത് സ്വാനുഭവമായി സാക്ഷാത്കാരമായി വരണം. ആ സ്വാനുഭവമായി സാക്ഷാത്കാരമായി വന്ന ദശയാണ് വിജ്ഞാനം. അതിലെത്തിയവനാണ് വിജ്ഞാനി. ഇവിടെ വലിയൊരു പ്രശ്നമുണ്ട്. എന്താണ് ഈ സ്വാനുഭവം, സാക്ഷാത്കാരം എന്നൊക്കെ പറഞ്ഞാൽ? ചിന്തിക്കേണ്ട വിഷയമാണ്. പലപ്പോഴും എന്തോ ഭിന്നമായൊരനുഭവം വന്നു ചേരാനുണ്ട് എന്ന് നമ്മൾ വിചാരിക്കും. ഒരിക്കലും വരാത്ത അതിഥിയെ കാത്തിരിക്കും. അതല്ല. എന്താണ് സാക്ഷാത്കാരം അഥവാ വിജ്ഞാനം അഥവാ സ്വാനുഭവം? ഈ വിഷയത്തിലേക്ക് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ വലിയ വെളിച്ചം വീശുന്നുണ്ട് കേനോപനിഷത്തിന്റെ വാക്യഭാഷ്യത്തിൽ. അവിടെ മൂന്ന് പ്രത്യയങ്ങളും ഏകത്ര സംഗതമാകുന്നതാണ് അനുഭവമെന്ന് പറയും. എന്താണ് ഈ മൂന്ന് പ്രത്യയങ്ങൾ? നമ്മൾ ആദ്യം ശാസ്ത്രം പഠിക്കാൻ, അനുസന്ധാനം ചെയ്യാൻ ആരംഭിക്കുന്ന സമയത്ത് തനിക്ക് ഉപദേശിക്കുന്ന ഗുരുനാഥനുണ്ട്, ആ ഗുരുനാഥൻ ഉപദേശിക്കുന്ന ശാസ്ത്രമുണ്ട്, അതിനെ ഉൾക്കൊള്ളുന്ന താനുമുണ്ട്. അപ്പം എത്രയാ? മൂന്ന്. ഗുരു, ശാസ്ത്രം, സ്വന്തം പ്രത്യയം.
ഈ തലത്തിലാണ് പൊതുവേ ജനങ്ങളേറെയും ഉണ്ടാവുക. വേദാന്തം പഠിക്കുന്ന ജനങ്ങളേറെയും ഈ തലത്തിലാണ് ഉണ്ടാവുക, ഭൂരിഭാഗവും. അതിനപ്പുറത്തേക്ക് പോവില്ല ഭൂരിഭാഗം പേരും. ഇതുകൊണ്ട് തന്നെ ധാരാളം സന്തോഷം, നല്ലത് തന്നെ, അത് മതി, എത്ര മതി. എന്നാൽ കൂടുതൽ ശ്രവണ മനന നിധിധ്യാസങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ശരിയായ സാധനാസമ്പത്തി കൈവശമുള്ള ആൾ, അത് കൈവശം വേണം, അല്ലാണ്ട് വെറുതെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നല്ലപോലെ സാധനാസമ്പത്തി, അതായത് വിവേക വൈരാഗ്യ സമാധി ഷട്ക മുമുക്ഷുത്വാദി സമ്പത്തികൾ ഉള്ള ആൾ, എല്ലാം തികഞ്ഞിരിക്കണമെന്നൊന്നും പറയുന്നില്ല, അല്പേറ്റക്കുറച്ചിലുണ്ടായിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. ശ്രവണ മനന നിധ്യാസങ്ങളെ നല്ലപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സംശയമില്ലാതെ അയാൾ ഒരു ബോധത്തിലേക്ക് എത്തും. ആ ബോധം ഗുരുവും ശാസ്ത്രവും ഒന്ന് തന്നെ എന്നുള്ളതാണ്. ശാസ്ത്രസ്വരൂപനാണ് Guru, ഗുരുവാക്യമാണ് ശാസ്ത്രം. ഇപ്പം എന്തായി? ഗുരുശാസ്ത്രങ്ങളൊന്നായി, അറിയുന്ന ഞാൻ വേറെ ഉണ്ട്. ഇവിടെ പ്രമാണഗതമായിരിക്കുന്ന സംശയങ്ങൾ വിപര്യങ്ങളൊക്കെ നീങ്ങിയെന്നർത്ഥം. പക്ഷേ പ്രമേയത്തിൽ ഉറപ്പ് വന്നിട്ടില്ല. ഇവിടെ ശ്രവണമനന നിധിധ്യാസങ്ങളുടെ അപ്പുറത്തേക്ക് സംശയങ്ങളെല്ലാം നീങ്ങിയ സഹജമായിരിക്കുന്ന ആ ബോധത്തിലേക്ക് സ്വയം എത്തിച്ചേരുമ്പോൾ, സമാഹിതമായ സ്ഥിതിയിലേക്ക് എത്തുമ്പോൾ ഇത് തന്നെ സ്വന്തം അനുഭവമായി. തൻ്റെ ബോധവും ഗുരുശാസ്ത്രം ഉപദേശിച്ചതും ഒന്നാണെന്ന ദൃഢപ്രതിപത്തി വന്നു. ഇപ്പോൾ അതിൽ നിന്ന് ഭിന്നനായി താനില്ല, അതിൽ നിന്ന് ഭിന്നമായി തൻ്റെ അറിവില്ല. ഇപ്പോൾ തൻ്റെ അറിവും ഗുരുശാസ്ത്രോപദേശവും ഒന്നായി, സംശയരഹിതമായി. അത് തന്നെ പല സ്ഥലത്തും ഭാഷ്യകാരൻ എഴുതിയിട്ടുണ്ട് ഭാഷ്യത്തിൽ, നമ്മൾ വ്യാഖ്യാനിച്ചത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. അസ്മാഭിഹി വ്യാഖ്യാത ഏവ, നമ്മളാൽ വ്യാഖ്യാനിക്കപ്പെട്ടത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. എന്തൊരഹങ്കാരം നമുക്ക് തോന്നും. അഹങ്കാരം തന്നെയാണ്. അത് ഏത് അഹങ്കാരാ? സംശയരാഹിത്യത്തിൻ്റെതാണ്. അത് ശ്രദ്ധിക്കുക. അവിടെ Guru ശാസ്ത്രവാക്യങ്ങളും സ്വന്തം പ്രത്യയവും ഒന്നായ ശാസ്ത്രത്തിൽ സംശയം നീങ്ങിയ അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയാണ്. അതുതന്നെയാണ് അനുഭവം അല്ലെങ്കിൽ സാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നത്. അതിനെയാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. ഈ വിഷയം ജ്ഞാനം തേഹം സവിജ്ഞാനം, നിനക്ക് ഞാൻ സവിജ്ഞാനം ജ്ഞാനത്തെ ഉപദേശിക്കാം എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്ന സന്ദർഭത്തിൽ ഭാഷ്യകാരൻ വ്യക്തമായി പറഞ്ഞു തരും. ജ്ഞാനം ഗുരുശാസ്ത്രപൂർവകം ജ്ഞാനം, അത് തന്നെ സ്വാനുഭവപൂർവകമാകുമ്പോൾ വിജ്ഞാനം എന്ന്. മറ്റത് കൂടുതലും ബൗദ്ധികമാണ്. വിജ്ഞാനം എന്ന് പറയുമ്പോൾ അതിലുപരിയായി ബൗദ്ധികം ഹാർദം എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, താൻ തന്നെയായി. അത് അത്രയും പറയാൻ ഒക്കൂ. അവൈഹി അവപൂർവകമായ ഇഹി.
സ്വാമിജി നേരത്തെ പറഞ്ഞത്,
അവപൂർവകമായ ഇഹി എന്ന് പറഞ്ഞാൽ നീ മനസ്സിലാക്കൂ, നീ മനസ്സിലാക്കൂ എന്നർത്ഥം. നേരിട്ട് ശിഷ്യനോട് നേരിട്ട് പറയുന്നത് കൊണ്ടാണ് മധ്യമപുരുഷ ഏകവചന പ്രയോഗം അവിടെ ചെയ്തിട്ടുള്ളത്. അവൈഹി, നീ മനസ്സിലാക്കൂ.
സ്വാമിജി നേരത്തെ ഇപ്പൊ പറഞ്ഞതും സമാധി സ്റ്റേറ്റും അത് രണ്ടും ഒന്നാണ്.
അതെ, സമാഹിതമായ സ്ഥിതി തന്നെയാണ് ഈ ദൃഢതയെ ശാസ്ത്രത്തിൽ നൽകുന്നത്. ഈ ദൃഢത ശാസ്ത്രത്തിൽ കൈവരിച്ച സ്ഥിതിയാണ് സമാഹിത സ്ഥിതി. ഒരു വ്യത്യാസമില്ല. നമ്മൾ ഒരു ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ സമാധിയിലൂടെ ഈ അറിവ് നേടുന്നു എന്ന് പറഞ്ഞാൽ ശരി, മറ്റൊരു ഭാഗത്തിലൂടെ നേടുമ്പോൾ ഈ അറിവ് നേടിയവൻ സമാഹിതനാണെന്ന് പറഞ്ഞാലും ശരി, അത്രയേ ഉള്ളൂ.
അന്വേഷകനും അന്വേഷിയും അന്വേഷകനും ഒന്നായി ചേരുന്ന ഒരു ഇത് പറഞ്ഞു.
അത് യോഗം. യുജ് മേളനെ എന്നുള്ള ധാതു മനസ്സിൽ വെച്ചിട്ടാണത് പറഞ്ഞത്.
അപ്പൊ അത് സമാധി സ്റ്റേറ്റ് അല്ല, ആണല്ലേ?
അതുതന്നെയാണ്. അന്വേഷ്യവും അന്വേഷകനും ഒന്നായി തീരുന്നത് എന്ന് യുജ് മേളനെ എന്നുള്ള ധാത്വർത്ഥം വെച്ചിട്ട് യോഗത്തിനർത്ഥം പറഞ്ഞതാണ്. യോഗശബ്ദത്തിന് അനേക അർത്ഥം, അതൊന്നും വിശദമായി ചിന്തിച്ചിട്ടില്ല. യുജ് മേളനെ, യുജിര് സമാധൗ എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ മേളനം, കൂടിച്ചേർച്ച. എന്തിൻ്റെ കൂടിച്ചേർച്ച? അന്വേഷ്യവും അന്വേഷകനും ഒന്നായി ചേരുന്നത്. അതിനെ മറ്റൊരു ദൃഷ്ടിയിൽ പറഞ്ഞാൽ അത് സമാധിയാണ്. യുജിര് സമാധൗ ധാതു.
ഈ സമാധി എന്നൊക്കെ പറഞ്ഞാൽ വലിയ നമ്മളിടയ്ക്ക് പ്രശ്നമല്ല, സമൂഹത്തിൽ പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കാരണം ഈ സ്വാമിയന്മാർ കാറ്റ് പോണ അവസ്ഥയാണ് സമാധി എന്നാണ് വിചാരിക്കണത്. അപ്പോൾ സമാധിയാവണമെങ്കിൽ ആദ്യം സ്വാമിയാരാവണം, രണ്ടാമതായിട്ട് ചത്തും പോകണം. രാജാവ് നാട് നീങ്ങി, ആന ചെരിഞ്ഞു, പിന്നെ തിരുമേനി കാലം ചെയ്തു, പിന്നെ കേശവൻ നിര്യാതനായി. അത് തീപ്പെട്ടു, രാജാവ് തീപ്പെട്ടു എന്നല്ല, അങ്ങനെയൊക്കെയാണ്. ചിലർക്ക് ആ ഭാഷ മാറ്റിയാൽ തന്നെ പ്രശ്നമാണ്. ഇപ്പം നാളെ ഒരു ദിവസം എന്തോ പ്രസംഗിച്ചപ്പോൾ ആ എലി മരിച്ചു പോയി എന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ ചിരിക്കുക. ഏ സ്വാമി എലി മരിച്ചു പോയി എന്ന് പറഞ്ഞു, എലി ചത്തു എന്ന് പറഞ്ഞാൽ പോരെ. എടാ മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമുള്ളത്? എന്തോ പറഞ്ഞപ്പോൾ നമ്മളൊരു പ്രഭാഷണത്തിൽ എലി മരിച്ചു പോയി എന്ന് പറഞ്ഞപ്പോൾ ചിരിക്കുക ആൾക്കാർ. എന്താ നിങ്ങൾ ചിരിക്കണേന്ന് ചോദിച്ചപ്പോൾ എലി ചത്തു എന്നല്ലേ സ്വാമി പറയുക. എടാ നീ എലി ചത്തു എന്ന് പറഞ്ഞോളൂ, ഞാൻ എലി മരിച്ചു പോയി എന്ന് പറഞ്ഞപ്പോൾ അതാ ഉദ്ദേശം നിനക്ക് മനസ്സിലാക്കിയാൽ പോരെ. അപ്പം ഇങ്ങനെ ഉള്ള പദങ്ങളുണ്ട്. അപ്പോൾ സ്വാമി ആവണം, സ്വാമി ആയിട്ട് പിന്നെ കാറ്റും പോകണം, അപ്പോഴേ സമാധിയാവുള്ളൂ. ഒരിക്കലും അല്ല. സമാധി ജീവിച്ചിരിക്കുമ്പോഴാണ്, മരിച്ചാലല്ല. ധ്യാതൃധ്യാനേ പരിത്യജ്യ ക്രമാധ്യേയൈകഗോചരം നിവാതദീപവച്ചിത്തം സമാധിരഭിധീയത്തെ. ധ്യാതാവ് ധ്യാനം എന്നിവയെ ഒക്കെ അതിക്രമിച്ച് ധ്യേയം മാത്രം പ്രകാശിക്കുന്ന പോരാ, കാറ്റില്ലാത്തടത്ത ദീപം പോലെയുള്ള, കാറ്റില്ലാത്തടത്ത ദീപം പോലെയുള്ള അന്തഃകരണത്തിൻ്റെ സ്ഥിതി. ഒരൊറ്റ ധാര, ഒന്ന്, ഒന്നിൽ ഒന്നായി. അതിന് പറയുന്ന പേരാണ് സമാധിരഭിധീയതേ, സമാധി എന്ന് പറയുന്നത്. ശരി, സന്തോഷം. തൽക്കാലം നമുക്കിന്ന് ഉപസംഹരിക്കാം. നാളെ കൃത്യം 7 മണിക്ക് ആരംഭിക്കാം. ഓം ഭദ്ര.